ചണ്ഡാലഭിക്ഷുകി കുമാരനാശാന്റെ കവിതയുടെ രണ്ടാം ഭാഗം ആലപിക്കുന്നത് മോഹനചന്ദ്രൻ. തൂമ തേടും തൻ പാള കിണറ്റിലേട്ടോമൽ കയ്യാൽ കയറുവലിച്ചുടൻ കോമളാംഗി നീർകോരി നിന്നിടിനാൾ ശ്രീമാനാ ഭിക്ഷു അങ്ങു ചെന്നർത്ഥിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർത്തണ്ണീരിതാശു നീ. ഓമലേ തരൂ തെല്ല എന്നതു കേട്ടോരാ മനോഹരി അമ്പരന്നോതിനാൾ. അല്ലലെന്തു കഥ ഇതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി യാചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചമർനായകൻ തന്റെ കിടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടകോ ഭീതി വേണ്ട തരികാതെനിക്കു നീ. എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളിന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ല ഓമലാൾ തന്നിയാണവൾ കല്ലല്ലിരുമ്പല്ല. കറ്റക്കാർ കൂന്തൽ മൂടി തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരിയൊതുക്കി ചെറുചിരി ചേരും ചോരിവാ ചെറ്റു വിടർത്തവൾ. പരം വിസ്മയമാർന്നു വിസ്ഫാരിത തരയായി തെല്ലു നിന്നു വൈക്കണ്ണിയാൾ. ചോരച്ചെന്തളിരഞ്ചു മരുണാംശു പൂരത്താൽ മേനി മൂടി പുലർച്ചയിൽ.
വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലൽ അരി കാട്ടി നിൽക്കും പോലെ. പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി. മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ. ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ. പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നുടെയോരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാവാം. ശിക്ഷിതാത്മനിർവാണരിലഗ്രനീ ഭിക്ഷുവാരം നറിവീല ബാലേനി രക്ഷാദക്ഷമാം തൽപ്രസാദം നിന്നെ പക്ഷേ വേറാളായി മാറ്റുന്നുമുണ്ടാവാം. അഞ്ജലി തന്നിലർപ്പിച്ചു തന്മുഖകുഞ്ചം ഭിക്ഷു കുനിഞ്ഞു നിന്നാർത്തിയാൽ വെള്ളിക്കമ്പി കണക്കെ തെളിഞ്ഞതേനുള്ളിൽ വീഴും കുളിർവാരിതൻ പൂരം. പവനം നുകരുന്നു തൻ ശുദ്ധമാം ഭാവി വിജ്ഞാനധാരയെന്നോർത്തപോൽ ആ മഹാനാർന്ന സംതൃപ്തി കണ്ടകോ കോൾമയിർ കൊണ്ടു നിൽക്കുന്നു പെൺകൊടി. ആമയം തീർന്നു പോരും നീരെന്നവൻ വാമഹസ്തമുയർത്തി വിലക്കുന്നു. സാദം തീർന്നു സിരകളുണർന്നുടൻ മോദമാർന്ന മോദമാന മുഖാംബുജശ്രീയൊടും ഭിക്ഷുവര്യൻ നിവർന്നു കടച്ചൊന്ന പഷ്മളങ്ങളാം നീണ്ട മിഴികളാൽ നന്ദിയോലവേ തന്നു പകർത്തിയാം സുന്ദരാംഗിയെ നോക്കിയരുൾ ചെയ്തു. നിർവാണനിധി കണ്ട മഹാസിദ്ധൻ സർവലോകൈകവന്ദ്യൻ ദയാകുലൻ ഗുരുവധീശൻ അനുഗ്രഹിക്കും നിന്നെ. പൂർവചന്ദ്രവദനെ ഞാൻ പോകുന്നു എന്ന് വീണ്ടും അയാൾ കടലക്കാക്കി ഉന്നതൻ ശാന്തഗംഭീര ദർശനൻ.
ചെന്നവിടെയ ഛായാതലത്തിൽ ചൊന്നദിക്കിലിരി പോയി സൗഗതൻ. മന്ദം കാട്ടറ വൈത്തി ദാഹം തീർത്ത് കന്ദരം പോകും കേസരി പോലവൻ. പിന്നെ ചെമ്മേയങ്ങാസനം ബന്ധിച്ചു ധന്യൻ ധാനമിയെന്നു വിലങ്ങിനൻ. ഫൽഗുതീരത്തരയാൽ തണലിൽ തൻ സദ്ഗുരുവായ മാരജിത്തെന്ന പോൽ. തൻ കുടവും നിറച്ചു തുടച്ചത് മങ്കമാർ മണി മാറ്റിവച്ചങ്ങവൾ നീളമേലും കയറു ചുരുട്ടി അപ്പാളയിൽ ചേർത്തു സജ്ജമാക്കിയിടിനാൾ. പോകുവാനോങ്ങിയെങ്കിലും പെൺകിട ആഞ്ഞങ്ങൊട്ടലസയായി ചുറ്റിനാൾ. അന്തിക തിങ്കൽ പൂത്തു മനോജ്ഞമായി അന്തിവാനിന്നകന്നോരു കേണുകൊണുപോൽ. ചന്തമാർന്നങ്ങു നിൽക്കും ചെറുവാക തൻ തണലിലലഞ്ഞാൾ മനോഹരി. ചാരത്തെത്തിയോരോമന പൂങ്കുല പരാതാഞ്ഞൊടിച്ചായതു നോക്കിയും ചാരുനേത്ര മരത്തിലിടത്തു തോൾ ചാരി ചാഞ്ഞു ചെരിഞ്ഞ മിഴികളാൽ ദൂരമേവുന്ന ഭിക്ഷുവിനായി കരും തരണിമാല മോഹമായി നിർമ്മിച്ചും. പാരിലൊറ്റക്കാലൂന്നി നിലകൊണ്ടാൾ മാരദൂതി പോൽ തെല്ലിട സുന്ദരീ.